ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അടിപൊളി ഒരു പരിപാടിയിലാണ് നമ്മളിത്. നമ്മൾ സാധനത്തിൻ്റെ പേരെന്താണ് കറക്റ്റ് അങ്ങോട്ട് അറിഞ്ഞുകൂടാ. എന്തിട്ടോ ഒരു കിഴങ്ങാണിത്. വളരെ കഷ്ടപ്പാടൊക്കെയാണ് അതിൻ്റെ ഇലയ്ക്ക്. കരിഞ്ഞ ഇലയ്ക്ക് തന്നെ നല്ല മുള്ളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊന്ന് ഇന്ന് പറിച്ചെടുക്കും നമ്മളിത്. നല്ല കല്ലും തറയിലാണ് ഈ സാധനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കാണും ഇതിൻ്റെ കിഴങ്ങുകൾ. പറിക്കാൻ ഇച്ചിരി പാടായിരിക്കും. എന്തായാലും നമ്മൾ മാർക്ക് ചെയ്തൊന്ന് കിളച്ച് നോക്കാം. കണ്ടാ, ചെറുതായിട്ട് കിളച്ചപ്പോഴത്തേക്ക് അതിൻ്റെ മേളിൽ തന്നെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കിഴങ്ങ്. പക്ഷെ നല്ല കിള കിളച്ച് കഴിഞ്ഞാൽ കിഴങ്ങെല്ലാം കൂടെ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മൾ മാന്തി മാന്തി നോക്കാതെ പാടാ കേട്ടോ. എല്ലാത്തിനും എടുത്ത് മേളിൽ കയറ്റാൻ. തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് ഓരോന്നോരോന്ന്. ഈ സാധനം പന്നി തിന്നത്തില്ല, അതുകൊണ്ട് മാത്രം ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പന്നിക്കുട്ടന്മാർ ഇതെല്ലാം അടിച്ചുകൊണ്ട് പോയേനെ. പന്നിക്ക് ഇതിനെ വെറുപ്പാന്ന് തോന്നുന്നു കേട്ടോ. മനുഷ്യന്മാർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള എന്തെങ്കിലും ഉണ്ടോ? അത് പന്നികൾ അടിച്ചുകൊണ്ട് പോകും. ഇത് പന്നിക്ക് അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ലെന്ന് തോന്നുന്നു. പന്നിക്ക് ഇഷ്ടപ്പെട്ടേനെ വല്ല മുളക് ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ അരച്ചിട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കണം. കണ്ടാ, നമ്മൾ പന്നികളെ പോലെ ഇട്ട് മാന്തുക. കണ്ടാ, ആ വന്ന് പാടാ. എന്നാലും നമ്മൾ പെതുക്കെ നമ്മൾ കിളച്ച് പൊക്കി നോക്കട്ടെ. സംഭവം പൊങ്ങിയിട്ടുണ്ട് കേട്ടാ, കിളച്ച് പൊക്കിയിട്ടുണ്ട്. ആ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. കാണുന്നത് പോലെ നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടാ. ഏകദേശം ഒരു 5, 8, 10 കിലോയ്ക്ക് മേളിൽ എന്തായാലും ഉണ്ട് സംഭവം.